ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഡിസംബർ മാസം എട്ടാം തീയതി ആഗോള സഭ പരിശുദ്ധ മാതാവിൻ്റെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുകയാണല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് തലശ്ശേരി അതിരൂപത വലിയൊരു തീർത്ഥാടനത്തിനായിട്ട് ഒരുങ്ങുകയാണ്. തലശ്ശേരി അതിരൂപതയിലെ ഒൻപത് ഫൊറോനകളിൽ നിന്ന് തീർത്ഥാടകർ ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കയിലേക്ക് തീർത്ഥാടനമായിട്ട് കാൽനടയായിട്ട് അവർ മാതാവിൻ്റെ പക്കലേക്ക് അനുഗ്രഹം തേടി വരികയാണ്. അതിൻ്റെ ഒൻപതാം ദിവസത്തെ നൊവേന പ്രാർത്ഥനയെ കൂട്ടായ്മയിലാണ് നമ്മൾ ആയിരിക്കുക. ഇന്നത്തെ നമ്മുടെ മാതാവിനെ കുറിച്ചുള്ള വിചിന്തനം, പരിശുദ്ധ മാതാവ് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായിട്ട് അവൾ കിരീടം ധരിപ്പിക്കപ്പെട്ടു എന്നതിനെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് പന്ത്രണ്ടാം പീയൂസ് മാർപ്പാപ്പ പരിശുദ്ധ കന്യാമറിയത്തിനെ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായിട്ട് മുടി ധരിപ്പിച്ചത്. നമുക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാം, പരിശുദ്ധ മാതാവ് ദൈവമാതാവാണ്, പരിശുദ്ധ മാതാവ് നിത്യകന്യകയാണ്. അവൾ അമലോത്ഭവിയായിരുന്നു, സ്വർഗാരോപതിയായിരുന്നു. പരിശുദ്ധനായ ദൈവപുത്രൻ്റെ ജന്മം നൽകിയ പരിശുദ്ധ അമ്മയുടെ ശരീരം അഴിഞ്ഞു പോകുവാൻ ദൈവം അനുവദിച്ചില്ല. അവളെ ദൈവം സ്വർഗത്തിലേക്ക് എടുത്തു. അതാണല്ലോ സഭ വിശ്വസിക്കുന്നതും പഠിപ്പിക്കുകയും ചെയ്യുന്നത്, മാതാവ് സ്വർഗാരോപതിയാണെന്നത്. അൻപത്തി ആറിലാണ് പന്ത്രണ്ടാം പീയൂസ് മാർപ്പാപ്പ വീണ്ടും പറഞ്ഞു, പരിശുദ്ധ അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായിട്ട് അവളെ കിരീടം ധരിപ്പിച്ചു എന്നുള്ളത്. അത് അർത്ഥമാക്കുന്നത് നമുക്കെല്ലാവർക്കും മാതൃകയായിട്ട് സ്വർഗത്തിലും ഭൂമിയിലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും പ്രാർത്ഥനാ സഹായവും നമുക്ക് എപ്പോഴുമുണ്ട്. പ്രത്യേകിച്ച് എല്ലാ തിന്മകളുടെയും നാരകീയ ശക്തികളുടെ മേലെ, പൈശാചിക ശക്തിയുടെ മേലെ മാതാവിൻ്റെ വലിയ കൃപ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത്തരണത്തിൽ തീർത്ഥാടനം നടത്തുമ്പോൾ മാതാവിനോട് പ്രാർത്ഥിക്കാം, എല്ലാവിധ നാരകീയ ശക്തികളിൽ നിന്നും തിന്മകളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കണമെന്ന് ഈ നൊവേന പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് സ്നേഹത്തോടെ പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ചെമ്പേരി ബസിലിക്കയെ സംബന്ധിച്ച് വലിയ സന്തോഷത്തിൻ്റെ മുഹൂർത്തമാണ്. രണ്ടാം പ്രാവശ്യമാണ് ബസിലിക്ക ദേവാലയം തീർത്ഥാടകരെ സ്വീകരിക്കാൻ വേണ്ടി ഏറെ സ്നേഹത്തോടെ ഒരുങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം ആൾക്കാർ ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. രണ്ടാം വത്തിക്കാൻ കൗൺസിലാണല്ലോ പറഞ്ഞു വച്ചിരിക്കുന്നത് സഭ ഒരു തീർത്ഥാടക സഭയാണെന്നുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും തീർത്ഥാടനം നടത്തുന്നവരാണ്. സ്വർഗത്തെ ലക്ഷ്യമാക്കി തീർത്ഥാടകരാണ് നമ്മൾ.
അതുകൊണ്ട് തലശ്ശേരി അതിരൂപതയിൽ ഒൻപത് ഫൊറോനകളിൽ നിന്ന് തീർത്ഥാടകർ അഭിമന്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഒരു രാത്രി മുഴുവൻ നടന്ന് വെളുപ്പിനെ മൂന്ന് മണിയോടുകൂടി ലൂർദ് മാതാ ബസിലിക്കയിൽ എത്തുകയും മൂന്നരയ്ക്ക് അഭിമന്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയും പരിശുദ്ധ അമലോത്ഭവ മാതാവിന് തലശ്ശേരി അതിരൂപതയിലെ മുഴുവൻ കുടുംബങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയും നടത്തുകയും അഭിമന്യ പിതാവിൻ്റെ വചന സന്ദേശവും നമുക്ക് നൽകുന്നതാണ്. ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്ക കുടുംബം ഏറെ ഹൃദ്യമായിട്ട് ഈ വരുന്ന തീർത്ഥാടകരെല്ലാം സ്വീകരിക്കാൻ വേണ്ടി വളരെയധികം ഒരുങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയപ്പോൾ എല്ലാവരെയും ചേർത്ത് പിടിക്കുവാൻ സാധിച്ചുമല്ല, എല്ലാവർക്കും ദേവാലയത്തിൽ പ്രവേശിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഈ വർഷം വരുന്ന എല്ലാവർക്കും ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും നേർച്ച കാഴ്ച അർപ്പിക്കുവാനും വിശുദ്ധ കുർബാനയും മറ്റ് തിരുക്കർമ്മങ്ങളെല്ലാം എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ എൽ ഇ ഡി വാളുകളും അതുപോലെ തന്നെ നേർച്ച അപ്പവും വിശ്രമ സമയത്ത് ബന്നും കാപ്പിയും എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കയിലേക്ക് ഡിസംബർ മാസം അഞ്ച് ആറ് തീയതികളിൽ നമുക്ക് തീർത്ഥാടനം നടത്തി പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനാ സഹായം യാചിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾക്ക് കൃപകൾക്കും നമുക്ക് പ്രാർത്ഥനയോടെ ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കയിൽ നമുക്ക് ഒന്നിച്ചു ചേരാം. എല്ലാവരെയും ഏറെ ഹൃദ്യമായിട്ട് ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
മരിയൻ തീർത്ഥാടനത്തിനൊരുക്കമായുള്ള നൊവേന പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അനുഗ്രഹീതയും ഭാഗ്യവതിയുമായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ പക്കൽ നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കാനായിലെ കല്യാണ വീട്ടിൽ സന്നിഹിതയായിരുന്നതുപോലെ നിരന്തരം ഞങ്ങളെ സഹായിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കായിലേക്ക് ഞങ്ങൾ നടത്തുന്ന തീർത്ഥാടനത്തിൽ അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഈജിപ്തിലേക്ക് ഉണ്ണീശോയെ വഹിച്ചുകൊണ്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിനോടൊപ്പം അമ്മ നടത്തിയ ത്യാഗപൂർണമായ യാത്ര ഞങ്ങൾ അനുസ്മരിക്കുന്നു. ത്യാഗത്തോടെ മിശിഹായുടെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിച്ച് ജപമാല ചൊല്ലി ഞങ്ങൾ നടത്തുന്ന ഈ തീർത്ഥാടനം ഞങ്ങളുടെ അതിരൂപതയ്ക്കും ഞങ്ങൾ ഓരോരുത്തർക്കും ആത്മീയ ഉണർവിൻ്റെ അവസരമാക്കി മാറ്റണമേ. വിശ്വാസത്തിൻ്റെ വഴിയിൽ സമർപ്പണത്തോടെ അമ്മ നടന്നതുപോലെ ഞങ്ങളുടെ ജീവിതയാത്രയും ഈശോയോടൊപ്പമാകുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ദൈവസന്നിധിയിൽ വിനയത്തിലും പരിശുദ്ധിയിലും വളർന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും സഹായമരുളുന്ന അമ്മേ, എല്ലാ നിമിഷവും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ദുഃഖിതരുടെ ആശ്വാസമേ, വേദനയിലും നിരാശയിലും കഴിയുന്നവർക്ക് പ്രത്യാശയുടെ പ്രകാശം നൽകണമേ. ഈ തീർത്ഥാടനത്തിലൂടെ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന ആത്മീയ നന്മകൾ ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഞങ്ങളുടെ അതിരൂപതയ്ക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും അമ്മ കാവലാകണമേ. ഈ തീർത്ഥാടനത്തിൽ ആത്മീയ ഒരുക്കത്തോടെ പങ്കെടുക്കുവാനും ഊർജ്ജസ്വലതയോടെ ഈ തീർത്ഥാടനം പൂർത്തിയാക്കുവാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ അതിരൂപതയും അഭിവന്ദ്യ പിതാക്കന്മാരെയും വൈദികരെയും സമർപ്പിതരെയും ഞങ്ങളെ ഓരോരുത്തരെയും ഈ തീർത്ഥാടനത്തിലൂടെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ വിമല ഹൃദയത്തിന് ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഭൂലോകരക്ഷകനേശുവിൻ മാതാവേ, ഭൂവാസികൾക്കേകാലംബമമ്മേ, പാപികളാം ഞങ്ങൾ ചെയ്യുന്നതാകവേ പാവനമാക്കിയരുളണമേ. ചെമ്പേരി മധ്യസ്ഥേ രക്ഷകേ ലൂർദമ്മേ, അൻപോടെ ഞങ്ങളെ കാത്തിടുവാൻ ആത്മശരീരേന്ദ്രിയങ്ങളും സമ്പത്തും അർപ്പണം ചെയ്യുന്നീ ലൂർദ്നാഥേ, നാഥേ മറിയമേ, നിൻ സുതനോടു നീ നന്മകൾ വാങ്ങിയരുളുവാനും നിത്യസൗഭാഗ്യം കരഗതമാക്കാനും നന്മ നിറഞ്ഞൊരമ്മേ യാചിക്കുന്നു. പാപികളാം ഞങ്ങൾക്കാശിസഖീലവും പാരാതെ അമ്മയാരുളിടുവാൻ കുമ്പിടുന്നേൻ തവ പാദ പങ്കജത്തിൽ ചെമ്പേരി മാതാവേ ലൂർദ്നാഥേ.